നമോ നാരായണായ. ദശകം 13, ശ്ലോകം 1. ഹിരണ്യാക്ഷം താവദ്വരദ ഭവദന്വേഷണപരം ചരന്തം സാംവർത്തേ പയസി നിജജങ്കാപരിമിതേ ഭവദ്ഭക്തോ ഗത്വാ കപടപടുതീർ നാരദമുനിഃ ശനൈരൂജേ നന്ദൻ ധനുജമഭി നിന്ദം സ്തവ ബലം. ശ്ലോകം 2. സമായാവീ വിഷ്ണുഹരതി ഭവദീയാം വസുമതീം പ്രഭോ കഷ്ടം കഷ്ടം കിമിദമിതി തേനാഭിഗതിതഃ നദൻ കോസൗ കോസാവിധി സമുനിനാ ദർശിതപദോ ഭവന്തം സംപ്രാപതരണി ധരമുദ്യന്തമുദഗാ. ശ്ലോകം 3. അഹോ ആരണ്യോയം മൃഗൈതി ഹസന്തം ബഹുതരേഹി ദുരുക്തേ വിദ്യന്തം ദിതിസുത അവജ്ഞായ ഭഗവൻ മഹീം ദൃഷ്ട്വാ ദംഷ്ടാ ശിരസി ചകിതാം സ്വേന മഹസാ പയോദാവാദായ പ്രസഭ ഉദയുങ്താമിതവദോ. ശ്ലോകം 4. ഗദാപാണൗ ദൈത്യേ ത്വമപി ഗൃഹീതോന്നതഗദോഃ നിയുദ്ധേന ക്രീഡൻ ഗഡഗഡരവോ ഗുഷ്ടവിയദാഹ രണാലോകൗ സുഖ്യമിളതി സുരസംഗേ ദ്രുതമമും നിരുദ്യാ സന്ധ്യാദപ്രഥമ ഇതി ദാത്രാ ജഗദ്വിഷേ. ശ്ലോകം 5. ഗതോ മർദ്ദേ തസ്മിൻ തവ ഖലു ഗദായാം ദിതിഭുവോ ഗദാഗാദാദ്ഭൂമൗ ജഡിതി പതിതായാമഹ ഭോ മൃദുസ്മേരസ്യസ്ത്വം ധനുജകുല നിർമൂലനചണം മഹാചക്രം സ്മിത്വാ കരഭുവി ദദാനോരുരുചിഷേ.
നമസ്തേ. ശ്രീമൻ നാരായണീയം ദശകം 13 ഹിരണ്യാക്ഷവധം. അതിൽ ഒന്നാമത്തെ ശ്ലോകം ഹിരണ്യാക്ഷം താവദ്വരദ ഭവദന്വേഷണപരം പറഞ്ഞാൽ തുടങ്ങുന്ന ശ്ലോകം. താവത് ഭവദ്ഭക്ത കപട പടുധി നാരദമുനി. ആ സന്ദർഭത്തിൽ, അതായത് യുദ്ധത്തിനായിട്ട് വിളിക്കുകയാണല്ലോ ഹിരണ്യാക്ഷൻ ചെയ്ത്, ആ സന്ദർഭത്തിൽ അങ്ങയുടെ ഭക്തനും ദുർജനങ്ങളെ ആപത്തിലേക്ക് നയിക്കുവാൻ ബോധപൂർവം ആശയക്കുഴപ്പമുണ്ടാക്കുന്നതിന് സമർത്ഥനുമായ ശ്രീ നാരദ മഹർഷി വരദ ഭവദന്വേഷണപരം, വരത്തെ നൽകുന്ന ഗുരുവായൂരപ്പ അങ്ങയെ അന്വേഷിച്ച് കണ്ടെത്തുന്നതിൽ വ്യാപൃതനും ദിജ്ജംഘാപരിമിതേ സംവർത്തേ പൈസിചരന്തം, കണങ്കാലോളമെത്തിയ പ്രളയജലത്തിൽ അതിവേഗത്തിൽ സഞ്ചരിക്കുന്നവനുമായ ഹിരണ്യാക്ഷംഗത്വ, ഹിരണ്യാക്ഷനെ സമീപിച്ച് ധനുജം നന്ദൻ തവ ബലം നിന്ദനവി, അവനെ പുകഴ്ത്തിക്കൊണ്ടും അങ്ങയുടെ ശക്തിയെ നിന്ദിച്ചുകൊണ്ടും ശനൈ ഊചേ മെല്ലെ പറയാണ്. നാരദ മഹർഷി നമ്മുടെ പുരാണത്തിൽ പ്രത്യേകമായിട്ട് അദ്ദേഹത്തിൻ്റെ വ്യക്തിത്വത്തെപ്പറ്റി ചിന്തിക്കുകയാണെങ്കിൽ ഈ വാർത്താ വിതരണം നടത്തുന്ന ഒരു മഹർഷിയും കൂടിയാണ് എന്ന് മനസ്സിലാക്കാൻ സാധിക്കും. അദ്ദേഹം സംഗീതജ്ഞനുമാണ്, അതേപോലെ തന്നെ മഹാമഹർഷിയാണ്, ബ്രഹ്മാവിൻ്റെ മകൻ എന്ന നിലയിൽ പൂർണ്ണജ്ഞാനിയുമാണ്, നാരായണ ഭക്തനുമാണ്. അപ്പോൾ ആ നിലയിൽ എല്ലാ സ്ഥലത്തും അദ്ദേഹത്തിന് പ്രവേശിക്കാം, ആരും തടയാറില്ല. കാരണം വിവരങ്ങൾ പലതും നാരദ മഹർഷിയിൽ നിന്നാണ് പല രാജാക്കന്മാരും പല ലോകത്തിലുള്ള രാജാക്കന്മാരൊക്കെ മനസ്സിലാക്കുന്നത്. അങ്ങനെ ഒരു ദിവസം ഈ പ്രത്യേകമായ ഈ സംഘടനാത്മകമായ ഹിരണ്യാക്ഷനും പിന്നെ അതുപോലെ ആ അവതാരമൂർത്തിയായ ഭഗവാനും ഉള്ള ആ സന്ദർഭത്തിൽ ഹിരണ്യാക്ഷൻ്റെ ഭവനത്തിലേക്ക് ചെല്ലുകയാണ് നാരദ മഹർഷി. അപ്പോൾ ഇവിടെ ദുഷ്ടന്മാരെ നിയന്ത്രിക്കുന്നവനും നിഗ്രഹിക്കുവാനും ദേവീദേവന്മാർ വളരെയധികം ബുദ്ധിമുട്ടുമ്പോൾ അവരെ നാരദ മഹർഷി സഹായിക്കുന്നത് ദുഷ്ടന്മാരെ തൻ്റെ വാക്സാമർത്ഥ്യം കൊണ്ട് തെറ്റിദ്ധരിപ്പിച്ചിട്ടാണ്. കാരണം ഒരു ദുഷ്ടനെ വധിക്കണമെന്നുണ്ടെങ്കിൽ ഒരുപാട് ദുഷ്ടകർമ്മങ്ങളവൻ ചെയ്തിട്ടുണ്ടാകണം. പക്ഷേ വധശിക്ഷക്കർഹമായ രീതിയിലുള്ളത് എത്തിയിട്ടുണ്ടാവില്ല. അങ്ങനെ വരുമ്പോൾ വീണ്ടും പാപം ചെയ്യിക്കാനുള്ള അല്ലെങ്കിൽ തെറ്റ് ചെയ്യിക്കാനുള്ള ഒരു പ്രവണത അവനിലുണ്ടാക്കി ആ പാപത്തിൻ്റെ ആ ഗുരുത്വം വർദ്ധിപ്പിച്ചുകൊണ്ട് അത് ആ കാര്യം ശ്രദ്ധിക്കുന്ന രീതിയിൽ നാരദ മഹർഷി പലപ്പോഴും ഇടപെടാറുണ്ട് എന്നുള്ളതാണ്. കാരണം ആ ദുഷ്ടനെ നീക്കം ചെയ്യണം ലോകത്തുനിന്ന്, പക്ഷേ അതിനതിൻ്റേതായ ചില പരിമിതിയുണ്ടല്ലോ. അപ്പോൾ പാപത്തിൻ്റെ ആ സംഖ്യ എത്രയാണ്, എത്ര പാപം ചെയ്തു, ഇതൊക്കെ കണക്കിലെടുത്തിട്ടാണല്ലോ ഒരു വധമൊക്കെ നടക്കുന്നത്. അപ്പോൾ ആ സംഖ്യ എത്താത്ത ചില സന്ദർഭങ്ങളിൽ അത് എത്തിക്കാനുള്ളൊരു സഹായം നാരദ മഹർഷി ചെയ്യുന്നു എന്നൊരു അഭിപ്രായം പലരുടെ ഇടയിലുണ്ട് എന്നുള്ളതാണ്. നാരദ മഹർഷിയുടെ ചതി മനസ്സിലാക്കുവാൻ സാധിക്കാതെ പല അസുരന്മാരും രാക്ഷസന്മാരും ദുഷ്ടരാജാക്കന്മാരും അപകടത്തിൽപ്പെട്ടതായ സംഭവം പുരാണങ്ങളിൽ രേഖപ്പെടുത്തിയിട്ടുണ്ട്. ഇതിൻ്റെ പിന്നിൽ തങ്ങളെ വധിക്കാനുള്ള ഒരു ഉപായം ആണ് നാരദ മഹർഷി കണ്ടെത്തി നമ്മുടെ അടുത്തേക്ക് സമീപിച്ചിരിക്കുന്നത് എന്ന ചിന്ത പല ദുഷ്ടന്മാരായ അസുരന്മാർക്കും അതുപോലെ രാക്ഷസന്മാർക്കും മനസ്സിലാകാതെ നാരദ മഹർഷിയുടെ ഈ കാപട്യത്തിൽ കുടുങ്ങിപ്പോയിട്ടുണ്ട്. നാരായണനാമം സദാ ജപിച്ച് ഭഗവാൻ മഹാവിഷ്ണുവിൻ്റെ ഉറച്ച ഭക്തനായ നാരദ മഹർഷിക്ക് ഈ പ്രത്യേക സ്വഭാവം കാരണം കാപട്യക്കാരൻ, ചതിയൻ, ഏഷണിപ്രിയൻ തുടങ്ങിയ കുറേ കുറ്റപ്പേരുകളും ലഭിച്ചിട്ടുണ്ട്. കഥകളുടെ സൂക്ഷ്മാർത്ഥത്തിലേക്ക് പ്രവേശിക്കുമ്പോഴേ നാരദ മഹർഷിയുടെ മഹത്വം മനസ്സിലാവുകയുള്ളൂ. പക്ഷേ ഇതൊക്കെ നമ്മൾ ഉപരിപ്ലവമായിട്ട് മനസ്സിലാക്കുന്ന കാര്യമാണ്. സംഭവത്തിൻ്റെ അതിൻ്റെ തലങ്ങളിൽ ആഴത്തിലിറങ്ങുമ്പോഴാണ് എന്ത് സേവനമാണ് ലോകത്തിന് വേണ്ടി നാരദ മഹർഷി ചെയ്യുന്നതെന്ന് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുകയുള്ളൂ. ഈ ശ്ലോകത്തിൽ ഹിരണ്യാക്ഷനിൽ വിഷ്ണുവിനോട് വിരോധമുണ്ടാക്കുവാൻ അനാവശ്യമായി ഹിരണ്യാക്ഷനെ പുകഴ്ത്തുകയും മഹാവിഷ്ണുവിനെ ഇകഴ്ത്തുകയും ചെയ്തു നാരദ മഹർഷി. നാരദ മഹർഷി ഇത്തരത്തിലുള്ള സഹായം മഹാവിഷ്ണുവിന് ശത്രുനിഗ്രഹം നടത്താൻ വളരെയധികം സഹായിച്ചിട്ടുണ്ട് എന്നാണ് ഭട്ടതിരിപ്പാട് ആദ്യത്തെ ശ്ലോകത്തിലൂടെ വ്യക്തമാക്കുന്നത്. പിന്നെ ശ്ലോകം 2, സഹ മായാവി വിഷ്ണുഹു, മായാവിയായ മഹാവിഷ്ണു ഭവതീയാം വസുമതിയും ഹരതി, അങ്ങയുടെ സ്വന്തമായ ഭൂമിത തട്ടിക്കൊണ്ടുപോകുന്നു. പ്രഭോ കഷ്ടം കഷ്ടം ഇതം കിം, യജമാനനെ ഇത് മഹാകഷ്ടം തന്നെയാണ് എന്നിങ്ങനെ നാരദ മഹർഷി ഹിരണ്യാക്ഷനോട് പറഞ്ഞു. സഹാ ക്വാ അസൗ ക്വാ അസൗ ഇതി നദൻ, എവിടെയാണവൻ എന്ന് പലതവണ പറഞ്ഞ് ഉറക്കെ അട്ടഹസിച്ചു. മുനി ന ദർശിതാവധ, മഹർഷി ചൂണ്ടിക്കാണിച്ചു കൊടുത്ത വഴിയിലൂടെ ഓടി. ധരണീധരം ഉദകാത് ഉദ്യന്തം ഭവന്തം സംപ്രാപ്ത്, ഭൂമിയെ തേറ്റയുടെ മുകളിലിരുത്തി പ്രളയജലത്തിൽ നിന്ന് കയറി വരുന്ന അങ്ങയെ കണ്ടെത്തി. അതാണ് ഭഗവാന്റെ ആ ലീലാവിലാസങ്ങളുണ്ടല്ലോ, അതിനെപ്പറ്റി വിശദീകരിക്കുകയാണ് ചെയ്യുന്നത്. ഭൂമിയെ നശിപ്പിക്കുവാൻ ശ്രമിച്ച ഹിരണ്യാക്ഷനെ പുകഴ്ത്തിയത് അതുമൂലം അവന്റെ അന്ത്യം വരാഹമൂർത്തിയിൽ നിന്നുണ്ടാവാൻ നാരദ മഹർഷി എളുപ്പമാക്കി. ഹിരണ്യാക്ഷനെ വധിക്കാനുള്ള വഴി എളുപ്പമാക്കുക എന്നൊരു ഉദ്ദേശം കൂടി നാരദ മഹർഷിക്കുണ്ടായിരുന്നു. മായയെ അവലംബിച്ചിട്ടാണല്ലോ മഹാവിഷ്ണു ലോകസംരക്ഷണം നടത്തുന്നതും ദുഷ്ടനിഗ്രഹം നടത്തുന്നതും. മായ, അതായത് പ്രകൃതിയോട് യോജിച്ചു നിന്നുകൊണ്ടാണ് ഇത്തരം കാര്യങ്ങൾ ഭഗവാൻ ചെയ്യുന്നതെന്നർത്ഥം. നാരദ മഹർഷിയും മായയുടെ വിക്ഷേപശക്തി ആശ്രയിച്ചിട്ടാണ് ഭഗവാനെ ദുഷ്ടനിഗ്രഹം നടത്തുവാൻ സഹായിക്കുന്നതും. മായയ്ക്ക് രണ്ട് തരം ശക്തിയുണ്ട്, വിക്ഷേപശക്തി, ആവരണശക്തി. അതിൽ വിക്ഷേപശക്തി എന്ന് പറയുന്നതാണ് തെറ്റിദ്ധരിപ്പിക്കുക എന്നുള്ളത്. മായയാണ് പലരെയും തെറ്റിദ്ധരിപ്പിച്ച് തമ്മിൽ വഴക്കുണ്ടാക്കാനും ശത്രുതയുണ്ടാക്കാനും സഹായിക്കുന്നത്. ഇല്ലാത്തത് ഉള്ളതായി പറയുന്നതിനെയാണ് തെറ്റിദ്ധരിപ്പിക്കുക എന്ന് പറയുന്നത്. അത് മായയുടെ കളിയാണ്. അങ്ങനെ നമ്മളതിൽ കുടുങ്ങുന്ന അവസാനം ഈ തെറ്റിദ്ധരിപ്പിക്കാനൊക്കെ പ്രേരിപ്പിക്കുന്നവർ പിന്നീട് മറ്റുള്ളവരാൽ അതിൽ കുടുങ്ങും എന്നാണ് പറയുന്നത്. മായയുടെ രണ്ട് ശക്തികളെ വിക്ഷാവരണം എന്ന് പറയും. തെറ്റിദ്ധരിപ്പിക്കുന്നതിനെ വിക്ഷേപശക്തിയെന്നും മറച്ചു വെക്കുന്നതിനെ ആവരണശക്തിയെന്നും വേദാന്തത്തിൽ പറയുന്നു. സത്യത്തെ മറച്ചു വയ്ക്കുക, അപ്പോൾ നമുക്കറിയില്ല എന്താണ് അതിന്റെ ഉള്ളിലുള്ളത് എന്നുള്ളത്. ഇത് മായയുടെ കളിയാണ് എന്നിവിടെ ഭംഗ്യന്തരേണ സൂചിപ്പിക്കുകയാണ്. ശ്ലോകം 3. അഹോ അയം ആരണ്യഃ മൃഗഃ ഇതി ഹസന്തം. കഷ്ടം, ഇതൊരു വന്യമൃഗമാണല്ലോ. വരാഹമൂർത്തിയെ കണ്ടപ്പോൾ ഹിരണ്യാക്ഷൻ സ്വയം പറഞ്ഞതാണ്. ആ ഹിരണ്യാക്ഷൻ തനിക്ക് ബലം പ്രയോഗിക്കാൻ ആളെ കിട്ടുന്നില്ല എന്ന് പറഞ്ഞ് വിഷമിക്കുമ്പോഴാണ് ഇങ്ങനൊരു സംഭവമുള്ളത് അത് നാരദ മഹർഷി ശ്രദ്ധയിൽപ്പെടുന്നത്. ഉടനെ ഓടി തന്റെ എതിരാളിയെ അല്ലെ ശത്രുവിനെ നിഗ്രഹിക്കാനായിട്ട് ഓടുന്ന ഹിരണ്യാക്ഷൻ കാണുന്നത് ഒരു മൃഗത്തെയാണ്. അതാണ് അവിടെ അത്ഭുതപ്പെട്ടതെന്നാണ് പറയുന്നത്. ബഹുതരൈ ദുരുക്തൈ വിദ്യന്തം, ഇത്തരത്തിൽ തന്നെക്കുറിച്ച് പരിഹാസവാക്കുകൾ പറഞ്ഞ് വേദനിപ്പിക്കുന്നവനുമായ ദിതിസുതം അഭിജ്ഞായ ഭഗവൻ, ദിതിയുടെ മകനായ ഹിരണ്യാക്ഷനെ വിലവെക്കാതെ, അതായത് അവഗണിച്ചുകൊണ്ട് അങ്ങ് മഹീം ദ്രംഷ്ട്രാശിരസി ചകിതാ ദൃഷ്ട്വാ, തന്റെ തേറ്റയുടെ മുകളിലിരുന്ന് പേടിച്ചു വിറക്കുന്ന ഭൂമിദേവിയെ കണ്ടിട്ട് സ്വന മഹസാ പയോധൗ ആധായ, തന്റെ കഴിവുകൊണ്ട് സമുദ്രജലോപരി ഉറപ്പിച്ച് നിർത്തിയിട്ട് പ്രസഭം മൃഥാവിധൗ ഉദയുങ്ക്ത കഥാ, ഉടനെ അസുരരുമായി യുദ്ധം ചെയ്യുന്ന അങ്ങ് സന്നദ്ധനായി. അവിടെ ഭൂമിദേവിനെയാണ് രക്ഷപ്പെടുത്തുന്നത്. ഭൂമിയെയാണ് കടലിന്റെ ഏറ്റവും അടിയിൽ കൊണ്ടുപോയി ഹിരണ്യാക്ഷൻ ഒളിപ്പിച്ചത്. ആ ഹിരണ്യാക്ഷൻ ചെയ്ത കാര്യത്തെ ഇവിടെ ഭഗവാൻ എങ്ങനെയാണത് തിരുത്തിയത് എന്നാണ് നമ്മൾ ശ്രദ്ധിക്കേണ്ടത്. ഭൂമിദേവിയെ തന്റെ തേറ്റമേലെ കൊണ്ടുവന്ന് ആ സമുദ്രോപരി എത്തിയതിന് ശേഷം അവിടെ അങ്ങോട്ട് ഉറപ്പിച്ചു. എന്നിട്ടോ തന്നെ പരിഹസിക്കുന്ന ഹിരണ്യാക്ഷനെ വിലവെക്കാതെ ഭഗവാൻ, അതായത് തന്നെ പരിഹസിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്, പന്നി പന്നി എന്നൊക്കെ പറഞ്ഞ് ഭഗവാനെ കളിയാക്കുന്നുണ്ട്. പക്ഷെ അതൊന്നും ഭഗവാൻ കണക്കിലെടുത്തില്ല. അതേസമയം തൻ്റെ തേറ്റമേലിരുന്ന് വിറക്കുന്ന ഭൂമിദേവിയെ അവിടെ സ്വസ്ഥമാക്കി അവിടെ ആ പ്രളയജലത്തിൻ്റെ മുകളിൽ ഇരുത്തി എന്നാണ് പറയുന്നത്. എന്നിട്ട് അസുരനുമായിട്ട് യുദ്ധം ചെയ്യുന്നു. ശ്ലോകം 4. ദൈത്യേ ഗദാപാണോ ഹിരണ്യാക്ഷാസുരൻ കയ്യിൽ ഗദയുമായി വന്നപ്പോൾ ത്വം അഭി ഗൃഹീതോന്നത ഗദ, അങ്ങയുടെ വളരെ വലിയ ഗദയുമായി ഘടഘട രവോദ്ഗുഷ്ഠ വിയതാനയുദ്ധേന ക്രീഡൻഹി, അവനുമായി ഏറ്റുമുട്ടിയപ്പോൾ ഗദകൾ തമ്മിൽ ശക്തമായി കൂട്ടിയിടിക്കുമ്പോഴുണ്ടാകുന്ന ഘടഘട ശബ്ദത്താൽ അന്തരീക്ഷം ശബ്ദമുഖരിതമായി. ഹിരണ്യാക്ഷൻ്റെ കയ്യിൽ ഗദ കണ്ടപ്പോൾ ഭഗവാൻ തൻ്റെ കയ്യിലുണ്ടല്ലോ ആയുധം, ഗദ ആയുധം ധരിക്കുന്നവനാണ് ഭഗവാൻ, അതും എടുത്തു. അങ്ങനെ രണ്ടുപേരും ഗദാപ്രയോഗം നടത്തുകയാണ്. അങ്ങനെ രണ്ട് ഗദകളും തമ്മിൽ കൂട്ടിയിടിക്കുമ്പോണ്ടാകുന്ന ശബ്ദമാണ് ഇവിടെ ഘടഘട എന്നുള്ള ശബ്ദത്തോട് സൂചിപ്പിക്കുന്നത്. രണാലൗകൽസ്യാത് സുരസംഖ്യമിളതി, യുദ്ധം കാണുവാനുള്ള കൗതുകത്താൽ ദേവന്മാർ കൂട്ടത്തോടെ വരാൻ തുടങ്ങി. ഹിരണ്യാക്ഷനും ഇവിടെ ഭഗവാൻ, അതായത് ആ വരാഹമൂർത്തിയും തമ്മിലുള്ള ആ ഗദായുദ്ധം കാണാൻ ദേവന്മാരൊക്കെ അന്തരീക്ഷത്തിൽ വന്ന് നിറഞ്ഞു എന്നാണ് പറയുന്നത്. ദ്രുതം സന്ധ്യാതഃ പ്രഥമം അമും നിരുദ്ധ്യാഹ ഇതി ധാത്രാ ജഗദിഷേ. സന്ധ്യയാകുന്നതിന് മുമ്പ് തന്നെ ക്ഷണനേരം കൊണ്ട് അസുരനെ വധിക്കണമെന്ന് ബ്രഹ്മാവ് അങ്ങയോട് അപേക്ഷിച്ചു. ഈ സമയത്തൊരു അപേക്ഷ ബ്രഹ്മാവ് സമർപ്പിക്കുന്നുണ്ട്. സന്ധ്യയ്ക്ക് മുമ്പേ വേണം ഈ വധം നടത്താനായിട്ട് എന്നൊരു സൂചന. ഇത് നമുക്കതൊന്നുകൂടി പരിശോധിക്കാം. ഹിരണ്യാക്ഷൻ ഗദയുമായി വന്നപ്പോൾ ഗദായുദ്ധത്തിന് തയ്യാറായി ഭഗവാനും വലിയൊരു ഗദയുമായി വന്നു എന്ന് നമ്മൾ പറഞ്ഞല്ലോ. അങ്ങനെ ആ സന്ദർഭത്തിലാണ് ബ്രഹ്മാവ് സന്ധ്യയ്ക്ക് മുമ്പേ ഹിരണ്യാക്ഷനെ വധിക്കണം എന്നുള്ള ഒരു പ്രത്യേക കാര്യം ഭഗവാനോട് പറഞ്ഞു. എന്തുകൊണ്ടാണ് അങ്ങനെ പറഞ്ഞത്? അതും കൂടി നമ്മൾ ചിന്തിക്കേണ്ട ഒരു വിഷയമാണ്. സന്ധ്യാതഹ പ്രഥമം എന്നാണ് ഭട്ടതിരിപ്പാട് സന്ധ്യാസമയത്തെ ഉദ്ദേശിച്ച് രേഖപ്പെടുത്തിയത്. അങ്ങനെയാണ് ഇതിൽ പറഞ്ഞിരിക്കുന്നത്. സന്ധ്യാകാലം തൊട്ട് ബ്രാഹ്മമുഹൂർത്തത്തിന് തൊട്ട് മുമ്പുള്ള കാലം അസുരന്മാർ, രാക്ഷസന്മാർ, അധർമ്മികൾ തുടങ്ങിയവർക്ക് വീര്യം വർദ്ധിക്കുന്ന സമയമാണ്. ആ കാരണം ആ സന്ധ്യ ആക്ക് മുമ്പേ വേണം, രാത്രി ആവരുത്. സന്ധ്യയായാൽ പിന്നെ രാത്രിയോടനുബന്ധമാണല്ലോ സന്ധ്യ. അപ്പോൾ എന്താണ് സംഭവിക്കുന്നത് വെച്ചാൽ ദുഷ്ടശക്തികൾക്ക് കൂടുതൽ ശക്തി പകരുന്ന സമയമാണ് സന്ധ്യാസമയം മുതൽ പുലർച്ചെ ആ ബ്രാഹ്മമുഹൂർത്തം 2:30-3 മണി സമയം വരെ. അത് വളരെ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ്. എല്ലാവരുമായിട്ടാണല്ലോ, എല്ലാവർക്കും കൂടിയാണ് അദ്ദേഹം അത് പറയുന്നത്.
പ്രതികൂല ഊർജം, നെഗറ്റീവ് എനർജി ധാരാളമായി വ്യാപിക്കുന്ന കാലമാണ് സന്ധ്യാനേരം തൊട്ട് ബ്രാഹ്മമുഹൂർത്തത്തിന് തൊട്ട് മുമ്പുള്ള കാലം വരെ. ഈ വസ്തുത ആധുനിക കാലത്തെ സംഭവങ്ങൾ വിശകലനം ചെയ്യുമ്പോൾ സത്യമാണെന്ന് തോന്നും. ഇപ്പോൾ നടക്കുന്ന ഓരോ സംഭവങ്ങളും, അനിഷ്ട സംഭവങ്ങൾ പ്രത്യേകിച്ചും നടക്കുന്നത് ഈ സമയത്താണ് അധികവും എന്നാണ് പറയുന്നത്. രാത്രി സഞ്ചാരം കഴിയുന്നതും ഒഴിവാക്കാൻ പറയുന്നത് ഇതുകൊണ്ടാണ്. രാത്രിയിൽ വിട ചോദിക്കരുതെന്ന നിയമം പൂർവികന്മാർ കർശനമായി പാലിച്ചിരുന്നു. ഒന്നുകിൽ സന്ധ്യയ്ക്ക് മുമ്പേ ഒരു സ്ഥലത്ത് നിന്ന് നമ്മൾ വിട ചോദിച്ചു പോകണം, ഇല്ലെങ്കിൽ ആ എവിടെയാണോ നമ്മളുള്ളത് അവിടെ നമ്മൾ താമസിച്ച് രാത്രി കഴിച്ചു കൂട്ടി പ്രഭാതത്തിൽ പോകാം. അതാണ് രാത്രിയിൽ വിട ചോദിക്കുന്നില്ല എന്നൊക്കെ പറയാനുള്ള കാരണം അതാണ്. കാരണം എന്തും സംഭവിക്കാം, നമുക്ക് എത്ര ബുദ്ധിയുണ്ടെങ്കിലും അതിനെ നേരിടാൻ പറ്റാത്തൊരു അവസ്ഥയാണുള്ളത്. അപ്പോൾ അതുകൊണ്ട് ഈ ഒരു തത്വം നമ്മൾ തീർച്ചയായിട്ടും പാലിക്കേണ്ടതാണ് ഇന്നത്തെ ഈ കാലഘട്ടത്തിൽ. പ്രത്യേകിച്ച് സ്ത്രീകളും അത് ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ്. ഈ നെഗറ്റീവ് എനർജി എങ്ങനെയൊക്കെയാണ് പ്രവർത്തിക്കുക എന്നുള്ളത് ആർക്കും പറയാൻ പറ്റില്ല. കാരണം അവരുടെ ബുദ്ധി നമ്മളാരും അളന്നു നോക്കിയിട്ടില്ല എങ്ങനെയാണത് പ്രവർത്തിക്കുന്നതെന്നുള്ളത്. അപ്പം അതുകൊണ്ട് നാരായണീയത്തിൽ പറഞ്ഞ ഈ കാര്യം നമ്മളും ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ് എന്നിവിടെ സൂചിപ്പിക്കുകയാണ്. ശ്ലോകം 5. ഗതോന്മർദ്ദേ തസ്മിസ്തവ ഖലു ഗദായാം ദിതിഭവോ. തസ്മിൻ ഗതോർമർദ്ദേ, ആ ഗദായുദ്ധത്തിൽ, തവ ഗദായാം ഖലു ദിതി ഭുവ ഗദാഘാതാത് ചടുതി ഭൂമോ പതിതായാം. അസുരൻ്റെ ഗദാപ്രഹരത്താൽ അങ്ങയുടെ ഗദ കയ്യിൽ നിന്ന് താഴത്തേക്ക് വീണുപോയപ്പോൾ അഹ ഹ ഭോ ത്വം മൃദുസ്മേരസ്യ, അത്ഭുതമെന്ന് പറയട്ടെ, അങ്ങ് മെല്ലെ പുഞ്ചിരിച്ചുകൊണ്ട് ധനുജകുല നിർമൂലചണം മഹാചക്രം സ്മൃത്വ, അസുര സ്വഭാവികളെ പൂർണ്ണമായും ഉന്മൂലനം ചെയ്യുന്നതിൽ പ്രസിദ്ധമായ സുദർശന ചക്രത്തെ സ്മരിച്ചു. അങ്ങനെ തൻ്റെ കയ്യിലെത്തി. കരഭുവി ദധാനാരുരുചിഷേ, അതിനെ തൃക്കൈയിൽ ധരിച്ചങ്ങ് ശോഭിച്ചു. ഇവിടെ യുദ്ധം നടക്കുകയാണ്, ഗദായുദ്ധമാണ്, രണ്ടുപേരും ഗദ കൊണ്ടുള്ള പ്രയോഗമാണ്. ഈ സമയത്ത് ഭഗവാന്റെ കയ്യിൽ നിന്ന് ഗദ വീണുപോയി എന്നാണ് പറയുന്നത്. ആ ഗദ വീണുപോയപ്പോൾ ഭഗവാൻ യാതൊരു വിഷമവും ഉണ്ടായില്ല എന്നാണ് പറയുന്നത്. പുഞ്ചിരിച്ചുകൊണ്ട് ഇങ്ങനെ കണ്ണടച്ചപ്പോൾ അതാ തൻ്റെ കയ്യിലേക്ക് ചക്രായുധം വരുന്നു. ആ ചക്രായുധം ഭഗവാൻ അങ്ങോട്ട് പിടിച്ചു. ആ ചക്രായുധം പിടിച്ചുകൊണ്ട് ഭഗവാൻ കൂടുതൽ ഉന്മേഷത്തോടുകൂടി യുദ്ധത്തിന് പുറപ്പെടുകയാണ്. അത് പ്രത്യേകിച്ച് ഈ സമയത്ത് ഭഗവാന് ചക്രപാണി എന്നും കൂടി അഭിസംബോധന ചെയ്യാറുണ്ട്. ചക്രപാണി എന്നുള്ള പേര് വരാനുള്ള കാരണം അതാണ്. നമ്മുടെ കണ്ണൂർ, അതായത് കാസർഗോഡ് ജില്ലയിൽ തൃക്കരിപ്പൂർ എന്ന സ്ഥലത്ത് ചക്രപാണി ക്ഷേത്രമുണ്ട്. തൃച്ചക്രപാണി എന്ന സ്ഥലമാണ് പിന്നീട് തൃക്കരിപ്പൂർ എന്ന പേര് പ്രസിദ്ധമായത്. അവിടെ ഭഗവാൻ ചക്രപാണിയായിട്ട് ആണ് സ്മരിക്കുന്നത് എന്നാണ് പ്രത്യേകിച്ച് പറയുന്ന അർത്ഥം.
അപ്പോൾ ഇത് ഭഗവാന്റെ അവതാര ഉദ്ദേശം വിശകലനം ചെയ്യുമ്പോൾ പല അത്ഭുതങ്ങളും നടന്നിട്ടുണ്ട്. ഭഗവാൻ ആ ഗദ കൊണ്ട് തുടങ്ങിയ യുദ്ധം, ഇപ്പോൾ ഗദ വീണു. അപ്പോൾ വീണുപോയത് ഭഗവാൻ പിന്നെ പരാജയമായിട്ടല്ല അവിടെ കാണേണ്ടത്. എന്തോ ഭഗവാൻ ആലോചിച്ചു, ഗദ കൊണ്ടവനെ വധിക്കുന്നത് ശരിയല്ല, കൗമോദകി കൊണ്ട് വധിക്കണവന് മോക്ഷമാണല്ലോ കിട്ടുക. പിന്നെ പെട്ടെന്ന് സ്മരിച്ചപ്പോൾ ചക്രമാണ് വന്നത്, അതും ആയുധമാണ്. അപ്പോൾ അതിപ്പോൾ പിടിച്ചുകൊണ്ട് നിൽക്കുന്ന ഒരവസ്ഥ. ഭഗവാനെ ചക്രപാണി ഭാവത്തിൽ നമ്മളെപ്പോഴും സ്മരിക്കുന്നത് വളരെ നന്നായിരിക്കും എന്നാണ് നമ്മുടെ പുരാണങ്ങളിലും മറ്റും പറയുന്നത്. നമസ്തേ.